ഒരു magician എന്ന ആഗ്രഹവുമായി ഞാൻ ഗൾഫിൽ നിന്നും എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് നാട്ടിലെത്തി. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വെള്ളിയാഴ്ച പ്രാർത്ഥന, ഞായറാഴ്ച പ്രാർത്ഥന എല്ലാം മുറയ്ക്ക് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ നാട്ടിലെത്തി മാജിക്ക് അവതരിപ്പിച്ചു തുടങ്ങിയപ്പോൾ ഇതിൻ്റെ പിശാചിൻ്റെ പ്രവർത്തനമാണ് എന്ന് തെറ്റിദ്ധരിച്ച് എൻ്റെ വീട്ടിൽ വന്നുകൊണ്ടിരുന്ന അച്ഛന്മാരും അതായത് ഉപദേശിമാരും വിശ്വാസികളെന്ന് പറയുന്നവരൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞു പോയി, ആരുമില്ലാതായി. എൻ്റെ ഈ വിഷമം ഒരിക്കൽ ഞാൻ കാലം ചെയ്ത marthoma sabha യുടെ സ്വർണ്ണനാവുള്ള chrisostom തിരുമേനിയോട്, വലിയ തിരുമേനിയോട് ഞാൻ ഷെയർ ചെയ്തു. അദ്ദേഹം അതിനുത്തരമായി എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതും ഒരു കഥ. വർഷങ്ങളായിട്ട് കേരളത്തിലെയും കേരളത്തിന് വെളിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഞാൻ ഫണ്ട് റേസിങ്ങിനായിട്ടും അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമായിട്ടും മാജിക് ഷോകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ക്രിസ്തീയ വിശ്വാസികളിൽ പലർക്കും ഇത് മാജിക് എന്ന് പറയുന്നത് ചാത്തൻ്റെയോ കുട്ടിച്ചാത്തൻ്റെയോ സേവ കൊണ്ട് ചെയ്യുന്ന ചില അത്ഭുത സിദ്ധിയാണെന്നൊരു ധാരണ നിലവിലുണ്ട്. എൻ്റെ പ്രോഗ്രാം 2 പ്രാവശ്യം പൂർണ്ണമായിട്ട് കണ്ടു എന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ തിരുമേനിയോടൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. എന്താണ് മാജിക്?
ഞാൻ വളരെ പലരോടും പറയും, ഞാൻ ഡൽഹിയിലൊരു വിസിറ്റ് വന്നപ്പോൾ സാമ്രാജ്യ അവിടെ എന്നെ സന്ദർശിക്കാൻ വന്നു. അപ്പം ഞാൻ വരുന്നാലൊരു മാജിക്ക് ഞങ്ങളെ ഒന്ന് കാണി. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ തിരുമേനി ചോദിക്കുമെന്ന് വിചാരിച്ചു ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത് പറഞ്ഞു. വലിയ മാജിക്ക്. അപ്പോൾ അത് കാണിച്ചപ്പോൾ അവിടെയുള്ള കുട്ടികളൊക്കെ നിന്ന്, അപ്പോൾ അവർ അതെ, അപ്പോൾ അവരവിടെ വന്ന് പുറകിൽ നിന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ പുറകിൽ നിന്ന് മാറി, ഇത് മാജിക്കാന്ന് പറഞ്ഞു.
ചെറിയ ഒന്ന് രണ്ട് ഐറ്റമാണ്.
അതിൻ്റെ അർത്ഥം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ചില കാര്യം ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. ഇത് മനസ്സിലായി കഴിയുമ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ മാജിക്കാണെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരെ മനസ്സിലാക്കി ഇത് ചാത്തൻ സേവയല്ല, ഇത് വലിയ പരിശുദ്ധാത്മ വരത്തിൻ്റെ കൂടിയതല്ല, ഇത് മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യൻ മനുഷ്യനെ ഭ്രമിപ്പിക്കുന്ന സംഗതി. ഇതൊക്കെ അങ്ങനെയാണ്. ഒരു ഹെലികോപ്റ്റർ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് ചെന്നിറങ്ങി അതിൻ്റെ ഈ ഇതൊക്കെ എന്നാ റബ്ബറിനൊക്കെ അടിക്കുന്ന, അപ്പോൾ ആളെല്ലാം കൂടെ കൂടിയൊക്കെ കഴിഞ്ഞ് അവർക്ക് കുടിക്കാനും ചായയും അപ്പമൊക്കെ കൊണ്ട് കൊടുത്തു. അവർക്ക് വലിയ സന്തോഷമായിപ്പോയി. അവരന്നേരം അവിടുത്തെ ആ പ്രധാനിയായ വല്യപ്പനോട് പറഞ്ഞു, വല്യപ്പൻ ഇതെല്ലാം ഒന്ന് കയറുന്നുണ്ടോ? കയറിയാൽ ഞാൻ ഇവിടെയൊക്കെ നടത്തിയേച്ച് ഇവിടെ കൊണ്ട് വിടാം. വല്യപ്പൻ പറഞ്ഞു, കുഞ്ഞെ അതൊന്നും എനിക്ക് വേണ്ട, ഇതിൻ്റെ മുട്ട രണ്ട് തന്നാൽ ഞാൻ വിരിച്ചെടുത്തോളാമെന്ന്.